ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ goodson kattappana. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. കാർ ഡ്രൈവിംഗിൽ ഈ ഒരു ഒറ്റ കാരണം കൊണ്ട് കാർ ഡ്രൈവിംഗ് പഠനം ഉപേക്ഷിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതായത് ലൈസൻസ് എടുത്ത് കൈ വെച്ചിട്ടുണ്ട്, വാഹനം ഓടിക്കാനായിട്ടുള്ള ഐഡിയ ഉണ്ട്, പക്ഷെങ്കിൽ ഈ ഒരു കാര്യം ഡ്രൈവിങ്ങിൽ അറിയത്തില്ല. ഒരുപാട് പ്രാക്ടീസ് എടുത്തിട്ടും കഴിയുന്നില്ല. അതുകൊണ്ട് എന്ത് ചെയ്യും? ഡ്രൈവിംഗ് ഉപേക്ഷിക്കുന്നു. അതായത് മറ്റൊന്നുമല്ല, കയറ്റത്ത് വണ്ടി എടുക്കുന്ന സമയത്ത് നിരന്തരം വണ്ടി ഓഫായി പോകുന്നു. ഒരുപാട് പ്രാക്ടീസ് എടുത്തിട്ടും ശരിയാകുന്നില്ല. എന്നാൽ അങ്ങനെയുള്ളവർക്ക് വേണ്ടി നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം പൂർണ്ണമായിട്ട് തന്നെ പരിഹരിക്കാനായിട്ട് ഞാൻ നിങ്ങളെ ഒരു അടിപൊളി ട്രിക്ക് നിങ്ങളെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരാം. നിങ്ങൾ ഈ ട്രിക്ക് കൃത്യമായിട്ട് പഠിച്ചോ, നിങ്ങൾക്ക് എത്ര വലിയ കയറ്റത്തും നിങ്ങൾക്ക് വണ്ടി എടുക്കാം. ഒറ്റ തവണ നിങ്ങളിതൊന്ന് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാഹനം എടുക്കാനായിട്ട് കഴിയും. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് തോന്നിയാൽ പരമാവധി വീഡിയോ നിങ്ങൾ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ മറക്കാതെ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. കാർ ഡ്രൈവിങ്ങിൽ ഒരുപാട് പേര് ഭയപ്പെടുന്ന ഡ്രൈവിങ്ങിലെ ഒരു വലിയ സിറ്റുവേഷനാണ് ഒരു വാഹനം കയറ്റത്തെടുക്കുന്ന സമയത്ത് നിരന്തരം വണ്ടി ഓഫാകുകയും വണ്ടി പുറകിലേക്ക് ഉരുണ്ടു പോകുന്ന ഒരു പ്രശ്നവും. ഈ ഒരു പ്രശ്നം കൊണ്ട് തന്നെ ഈ ഒരു പ്രശ്നത്തെ സോൾവ് ചെയ്യാനായിട്ട് ഒരുപാട് പ്രാക്ടീസ് കയറ്റങ്ങളിൽ പോയി വാഹനം നിർത്തിയെടുത്ത് നോക്കി. പക്ഷെങ്കിൽ എത്ര പരിശ്രമിച്ചിട്ടും കാല് കറക്റ്റായിട്ട് ബാലൻസ് ചെയ്ത് ഒരു വാഹനത്തെ കയറ്റത്ത് പെട്ടെന്ന് മുന്നോട്ടെടുക്കാനായിട്ട് പല ആൾക്കാർക്കും കഴിയുന്നില്ല. എന്നാൽ ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്, അത്തരത്തിൽ നിങ്ങൾക്ക് ഒരുപാട് പ്രാക്ടീസ് എടുത്തിട്ടും നിങ്ങൾക്കൊരു വാഹനം കയറ്റത്തെടുക്കാനായിട്ട് കഴിയുന്നില്ലെങ്കിൽ സിമ്പിളായിട്ട് ഞാൻ പറയുന്ന ഒരു ട്രിക്ക് നിങ്ങൾ ഡ്രൈവിങ്ങിൽ പ്രയോഗിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വണ്ടി ഓഫ് ആകാതെയും പുറകിലേക്ക് ഉരുണ്ടു പോകാതെയും നിങ്ങൾക്കൊരു വണ്ടി ഈസി ആയിട്ട് എടുത്തു പോകാനായിട്ട് കഴിയും. അത് എത്ര വലിയ കയറ്റത്താണെങ്കിലും എടുത്തു പോകാനായിട്ട് കഴിയും. ഞാൻ ആ ഒരു ട്രിക്ക് നിങ്ങളെ കാണിച്ചു തരാം. അതിനു മുന്നേ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ എൻ്റെ വണ്ടി ചെറിയൊരു കയറ്റത്ത് കിടക്കാണ്. ഞാൻ കാലെടുത്ത് ബ്രേക്കിലേക്ക് വെക്കുന്നു, ബ്രേക്ക് ചവിട്ടി താഴ്ത്തുന്നു, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടുന്നു, വണ്ടിയുടെ കീ ഓണാക്കുന്നു, വാഹനം ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നു. കൃത്യമായിട്ട് ഞാൻ ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ നോർമലായിട്ട് വണ്ടി ഒരു കയറ്റത്ത് പുറകിലേക്ക് പോകാതെ എടുക്കുന്ന ഒരു രീതി എന്ന് പറയുന്നത്, ഇതുപോലെ ബ്രേക്കിൽ കാലുണ്ടായിരിക്കും, ക്ലച്ചും പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കും. ബ്രേക്ക് ചവിട്ടി പിടിച്ചോണ്ട് ബ്രേക്ക് ഒന്ന് റിലീസ് ചെയ്താൽ വണ്ടി പുറകിലേക്ക് പോകുമല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ ബ്രേക്ക് നന്നായിട്ട് ചവിട്ടി പിടിച്ചോണ്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് ബാലൻസ് ചെയ്യും. അതായത് ക്ലച്ച് റിലീസ് ചെയ്ത് റിലീസ് ചെയ്ത് വരുന്ന സമയത്ത് നമ്മുടെ വണ്ടി മുന്നോട്ട് മൂവ് ആകാനായിട്ട് തുടങ്ങുന്ന പ്രോപ്പർ പോയിന്റ്, അത് ക്ലച്ച് പതുക്കെ അയച്ചു വരുമ്പോൾ നമുക്കറിയാം വാഹനത്തിൻ്റെ ഉള്ളിൽ നല്ല രീതിയിലുള്ള ഒരു വിറയൽ വരും, വണ്ടി മുന്നോട്ട് നീങ്ങുന്ന രീതിയിലുള്ള ഒരു വിറയൽ വരും. ഇപ്പം നിങ്ങൾ നോക്കി, ആ ഒരു വിറയൽ പോയിന്റിൽ എൻ്റെ ഇടത്തെ കാല് ഞാൻ ബാലൻസ് ചെയ്ത് പിടിച്ചേക്കാണ്. എന്നിട്ട് ഞാൻ ഇവിടുന്ന് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് പെട്ടെന്ന് ആക്സിലറേഷൻ കൊടുക്കും. അതായത് ഈ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ കൊടുക്കാനായിട്ട് ലാഗ് വരത്തില്ല. ഈ ലാഗ് വന്നു കഴിഞ്ഞാൽ ചിലപ്പം നമ്മൾ ആ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ കൊടുക്കുന്ന ആ ലാഗിൻ്റെ ടൈമിങ്ങിൽ ചിലപ്പോൾ വണ്ടി നല്ല കുത്തനെയുള്ള കയറ്റമാണെങ്കിൽ ബൈക്കിലേക്ക് റോളാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ലാഗ് നമ്മൾ ഒഴിവാക്കാനായിട്ട് എന്ത് ചെയ്യും, ബ്രേക്കിൽ നിന്ന് കാല് പെട്ടെന്ന് നമ്മളെടുത്തിട്ട് കയറ്റത്തിൻ്റെ അളവനുസരിച്ച് ആക്സിലറേഷൻ കൊടുക്കും. ഇപ്പം ഞാൻ നിൽക്കുന്നത് ചെറിയ കയറ്റത്താണ്. ഇനി നമ്മൾ മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് അവിടെ വലിയ കയറ്റമുണ്ട്, അവിടെ ഞാൻ നിർത്തിയെടുത്ത് കാണിക്കാം. അപ്പോൾ ചെറിയ കയറ്റമാണെങ്കിൽ നമ്മൾ ചെറിയ രീതിയിൽ ആക്സിലറേഷൻ കൊടുക്കുക. അതായത് ബ്രേക്ക് എന്ന കാലെടുത്തതുണ്ടോ, ആക്സിലറേഷൻ നമ്മൾ മുന്നോട്ട് കൊടുത്തു. എന്നിട്ട് നമ്മളിവിടെ ഹാഫ് ക്ലച്ചിൻ്റെ വിറയൽ പോയിന്റ് നമ്മളിവിടെ ബാലൻസ് ചെയ്ത് വെച്ചേക്കാണ്. അതായത് ക്ലച്ച് റിലീസ് ചെയ്ത് ഇടത്തെ കാല് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ ബാലൻസ് ചെയ്ത് വെച്ചേക്കാണ്. എന്നിട്ട് നമ്മളിവിടെ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തോണ്ട് ക്ലച്ച് എന്ന് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് റിലീസ് ചെയ്യും. വണ്ടി ആവറേജ് മൂവ് ആയതിനു ശേഷം മാത്രമേ ആക്സിലറേഷൻ നമ്മൾ ഡ്രൈവിങ്ങിൽ അയക്കത്തുള്ളൂ. എന്നാൽ ഒരുപാട് പേരുടെ ഒരു പ്രശ്നം, വണ്ടി മൂവ് ആയാൽ ഉടൻ തന്നെ എന്ത് ചെയ്യും, ക്ലച്ചിൽ നിന്നും പെട്ടെന്ന് കാലെടുക്കും, ആക്സിലറേഷൻ ചവിട്ടി കൊടുത്തെങ്ങനെ അയച്ചും കൊടുക്കും. അപ്പോൾ എന്ത് ചെയ്യും, വണ്ടി പെട്ടെന്ന് ഓഫായി പോകും. അപ്പോൾ ഈ കാരണം കൊണ്ടാണ് നിങ്ങൾക്ക് വാഹനം കയറ്റത്തെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് ഓഫായി പോകുന്നത്. അതായത് നിങ്ങൾ ക്ലച്ച് കൺട്രോൾ ചെയ്യുന്നതും ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ കൊടുക്കുന്നതിലൊക്കെ നിങ്ങൾ വരുത്തുന്ന ഒരു ലാഗുണ്ട്. ഈ ലാഗ് കൊണ്ടാണ് ഡ്രൈവിങ്ങിൽ പലപ്പോഴും നിങ്ങളുടെ വാഹനം ഓഫായി പോകാനായിട്ടുള്ള ഒരു സാധ്യതയുള്ളത്. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു പ്രശ്നം, നിങ്ങൾക്ക് ഇത്തരത്തിൽ വാഹനം എടുക്കാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്കൊരു വാഹനം നല്ല വലിയ കുത്തനെയുള്ളൊരു കയറ്റത്തിൽ ഇതുപോലെ വണ്ടി വന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് എടുക്കാനായിട്ട് കഴിയുന്ന ഒരു ട്രിക്കുണ്ട്. അതെന്താണ് ഞാൻ നിങ്ങളെ ജസ്റ്റ് കാണിച്ചു തരാം. ഇതിന് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ ഹാൻഡ് ബ്രേക്ക് ജസ്റ്റ് ഇതുണ്ടോ, ഈ ഹാൻഡ് ബ്രേക്കിൻ്റെ ലോക്ക് ബട്ടൺ ഞെക്കി പിടിക്കുക. ഓക്കെ, എന്നിട്ട് ഹാൻഡ് ബ്രേക്ക് പരമാവധി മുകളിലേക്ക് വലിച്ചിടുക. അപ്പം ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, ഈ ഹാൻഡ് ബ്രേക്ക് കേബിള് റീപ്ലേസ് ചെയ്യേണ്ട സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ കേബിളൊക്കെ റീപ്ലേസ് ചെയ്ത് നല്ല കേബിൾ ഇട്ടേക്കുക. ഒരു കാരണവശാലും നമ്മൾ ഒരുപാട് യൂസ് ചെയ്ത കേബിളുകൾ ഇട്ടുകൊണ്ട് വണ്ടി ഡ്രൈവ് ചെയ്യരുത്. ചിലപ്പോൾ നമ്മുടെ ഹാൻഡ് ബ്രേക്ക് ലോക്കായി, ആ കേബിൾ പഴകിയതായതുകൊണ്ട് തന്നെ വീല് ലോക്കാകാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് കേബിൾ റീപ്ലേസ് ചെയ്ത് വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഞാനിങ്ങനെ ഹാൻഡ് ബ്രേക്ക് വലിച്ചു പിടിക്കുന്നു. എന്നിട്ട് പതിയെ ഞാൻ ബ്രേക്ക് എന്നൊന്ന് അയച്ചു നോക്കുകയാണ്. ഓക്കെ, അപ്പോൾ ബ്രേക്ക് എന്ന് അയച്ച സമയത്ത് നിങ്ങൾ നോക്കിക്കുക, എൻ്റെ വണ്ടി ഇവിടെ ഉണ്ട്, ഹാൻഡ് ബ്രേക്കിൻ്റെ പിടുത്തത്തിൽ നല്ല വലിയ കയറ്റത്താണ് എൻ്റെ വണ്ടി നിൽക്കുന്നത് കണ്ടോ. അപ്പോൾ ഹാൻഡ് ബ്രേക്കിൻ്റെ പിടുത്തമുണ്ട്. ഇനി ജസ്റ്റ് ഞാൻ ബ്രേക്കിൽ ചുമ്മാ കാല് വെച്ചേക്കാണ്, നമ്മളൊരു സപ്പോർട്ടിനും ബ്രേക്കിലും കാല് വെക്കുന്നു. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു ട്രിക്ക് എന്ന് പറയുന്നത്, പതുക്കെ പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്യുക. ഇങ്ങോട്ട് ക്ലച്ച് റിലീസ് ചെയ്ത് റിലീസ് ചെയ്ത് വരുന്ന സമയത്ത് നമ്മൾ വാഹനത്തിൻ്റെ ആ സൗണ്ടിൻ്റെ വേരിയേഷൻ ഒന്ന് ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക. വാഹനത്തിൻ്റെ ഉള്ളിൽ ചെറിയൊരു വിറയലൊക്കെ വന്ന് തുടങ്ങും. ഇതേ സൗണ്ടിൻ്റെ വേരിയേഷൻ ഇതുണ്ട്, ചെറുതായിട്ട് വരുന്നു. ഇതേ ഒരുപാട് വാഹനങ്ങൾ ഇറങ്ങി വരുന്നുണ്ട്. ഇപ്പോൾ വാഹനത്തിൻ്റെ ഉള്ളിൽ ഇതുണ്ട്, അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു വിറയൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വിറയൽ വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ആ വിറയൽ പോയിന്റ് നിങ്ങളൊന്ന് ബാലൻസ് ചെയ്ത് പിടിക്കുക. ഓക്കെ, ഇടത്തെ കാലുപയോഗിച്ച് ബാലൻസ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് പതിയെ ബ്രേക്കിൽ നിന്നൊന്ന് കാലെടുത്തിട്ട് ദേ ആക്സിലറേറ്റർ പെഡലിലേക്ക് പോകുക. അപ്പോൾ നമ്മൾ വിറയൽ പോയിന്റ് ഹാഫ് ക്ലച്ചിൽ ബാലൻസ് ചെയ്തിട്ടുണ്ട്, ആക്സിലറേറ്റർ പെഡലിലും കാല് വെച്ചിട്ടുണ്ട്, ഹാൻഡ് ബ്രേക്കും വലിച്ചിട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ വണ്ടി ഒരു കാരണവശാലും പുറകിലേക്ക് പോകത്തില്ലല്ലോ. എന്നിട്ട് ഇനി അടുത്ത ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത്, ഇവിടെ നിങ്ങൾ ആക്സിലറേഷൻ കയറ്റത്തിൻ്റെ അളവനുസരിച്ച് കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പം നല്ല കയറ്റമാണെങ്കിൽ എന്ത് ചെയ്യണം, നല്ല രീതിയിൽ ആക്സിലറേഷൻ കൊടുക്കണം, എന്നാലേ വണ്ടി മുന്നോട്ട് നീങ്ങത്തുള്ളൂ. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഇപ്പം കയറ്റത്തിൻ്റെ അളവ് നല്ല രീതിയിലുള്ളൊരു കയറ്റത്താണ് ഞാൻ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ ശകലം കൂടുതലായിട്ട് കൊടുക്കുകയാണ്. അതായത് എന്ത് ചെയ്യുന്നു, ഇവിടെ നന്നായിട്ട് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുന്നു.
എന്നിട്ട് നമ്മളിനി ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന്, അതായത് നമ്മളിവിടെ ആക്സിലറേഷൻ കൊടുത്ത് പിടിച്ചേക്കാണ്, ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന്, അതായത് ക്ലച്ച് പോയിന്റിൽ നിന്ന് ഇടത്തേക്കാൽ നമ്മളിങ്ങോട്ട് അയക്കുന്ന സെയിം ടൈമിൽ എന്ത് ചെയ്യണം, ഈ ഹാൻഡ് ബ്രേക്കും റിലീസ് ചെയ്ത് കൊടുക്കണം. ആ സെയിം ടൈമിൽ എന്ത് ചെയ്യണം, നമ്മളിവിടെ ആക്സിലറേഷൻ മുന്നോട്ടും കൊടുത്തിരിക്കണം. അതായത് കയറ്റത്തിൻ്റെ അളവനുസരിച്ച് മുന്നോട്ട് കൊടുക്കുക. അതായത് ഇത് ആക്സിലറേഷൻ ഞാൻ ഇച്ചിരി കൂടുതൽ അങ്ങോട്ട് കൊടുത്തു പിടിക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഇവിടുന്ന് ക്ലച്ച് ചെയ്യുന്ന പതിയെ കാലയക്കുന്നതിനോടൊപ്പം തന്നെ ഹാൻഡ് ബ്രേക്ക് ഞാനിവിടെ പൂർണ്ണമായിട്ട് റിലീസ് ചെയ്ത് കൊടുത്തു. കണ്ടോ? അപ്പോൾ നമ്മുടെ വണ്ടി കണ്ടോ ബാക്കിലേക്ക് റോളാകാതെ നമുക്ക് ഈസി ആയിട്ട് എടുക്കാനായിട്ട് കഴിയും. ഞാൻ ഈ പറഞ്ഞ പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്നുകൂടെ ഞാൻ ഈ പറഞ്ഞ കാര്യം ഒന്ന് ബാക്ക് അടിച്ച് ഒന്ന് കണ്ടു നോക്കുക. അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്നുകൂടെ കാണിച്ചു തരാം. ഇപ്പം ഞാൻ ഈ കയറ്റം, വലിയ കയറ്റം ഞാൻ കയറി, ഇനി വീണ്ടും ഞാൻ വാഹനം ഇവിടെ ജസ്റ്റ് ഒന്നുകൂടെ നിർത്തിയിട്ട് ഞാനിത് നിങ്ങളെ ഒന്നുകൂടെ കാണിച്ചു തരാം. ഇത് നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനം ചെയ്യുന്ന ഒരു ട്രിക്കാണ്. നിങ്ങൾ ഇത് തീർത്തും ബുദ്ധിമുട്ടുള്ള ഒരാളാണെങ്കിൽ നിങ്ങളിത് പ്രാക്ടീസ് എടുക്കുക. എന്നിട്ട് നിങ്ങൾ അത്യാവശ്യം ഒന്ന് വാഹനമൊക്കെ ഓടിച്ചു തുടങ്ങി നിങ്ങൾക്ക് അത്യാവശ്യം ഒരു കോൺഫിഡൻസ് ഒക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇത് മാറ്റിയിട്ട് നോർമലായിട്ട് എടുക്കാൻ പഠിക്കണം. അതായത് ഹാൻഡ് ബ്രേക്ക് ഇല്ലാതെ നോർമലായിട്ട് നമുക്ക് ക്ലച്ചിലും ആക്സിലറേഷനും കൺട്രോൾ ചെയ്ത് ബ്രേക്കിൻ്റെ സഹായമില്ലാതെ തന്നെ വാഹനം എടുക്കാൻ പഠിക്കണം. അപ്പോൾ നമ്മൾ വാഹനം എടുക്കുന്നതിൽ നല്ല രീതിയിലുള്ള ഒരു കയറ്റത്തെടുക്കുന്നതിലുള്ള ഒരു പരിചയം നമുക്ക് ഡ്രൈവിങ്ങിൽ കിട്ടത്തുള്ളൂ. ആ ഒരു പരിചയം ഒരു ഡ്രൈവറിന് ആവശ്യമാണ്. അല്ലാതെ നമ്മൾ എന്തെങ്കിലും പഠിച്ചിട്ട് ഒരു വണ്ടി ഓടിക്കുക എന്നുള്ളതല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിൽ മികച്ച രീതിയിൽ കാര്യങ്ങൾ ചെയ്യുക, എന്നാലേ നമുക്ക് അപകടമില്ലാതെ ഒരു വണ്ടി ഓടിക്കാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പം നിങ്ങൾ തീർത്തും ബുദ്ധിമുട്ടുള്ള സമയത്ത് എന്ത് ചെയ്യണം, ഈ രീതി പ്രാക്ടീസ് ചെയ്യുക. ഫസ്റ്റ് ഗിയർ കൊടുക്കുക, ഹാൻഡ് ബ്രേക്ക് വലിച്ചിടുക, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് നമ്മൾ വിറയൽ പോയിന്റ് ബാലൻസ് ചെയ്യുന്നു, ബ്രേക്ക് എന്ന കാലെടുത്ത് ആക്സിലറേറ്റർ പെഡലിലേക്ക് വെക്കുന്നു, ആക്സിലറേഷൻ മുന്നോട്ട് ഇത്തിരി കൂടുതലായിട്ട് കൊടുത്തു പിടിക്കുന്നു കയറ്റത്തിൻ്റെ അളവനുസരിച്ചിട്ട്. എന്നിട്ട് ക്ലച്ച് ഇങ്ങോട്ട് റിലീസ് ചെയ്യുന്ന സെയിം ടൈമിൽ തന്നെ നമ്മളിവിടെ എന്ത് ചെയ്യുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. ആ സമയത്ത് നമ്മൾ ഒരിക്കലും ആക്സിലറേഷൻ കുറയ്ക്കാൻ പാടില്ല. ഇത് ആക്സിലറേഷൻ കൊടുത്തോണ്ട് ക്ലച്ച് റിലീസ് ചെയ്യുന്ന സമയത്ത് തന്നെ ഹാൻഡ് ബ്രേക്കും റിലീസ് ചെയ്തപ്പം നമ്മുടെ വണ്ടി ഇതുണ്ട് ഇതുപോലെ മുന്നോട്ട് നീക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇത് നിങ്ങൾ ഡ്രൈവിങ്ങിൽ പ്രാക്ടീസ് എടുക്കണം. ഇത് നിങ്ങളൊരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടു കൂടിയോ അല്ലെങ്കിൽ ഒരു ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടറുടെ സഹായത്തോടു കൂടി മാത്രം പ്രാക്ടീസ് എടുക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.